മഹാനായ ഹാരിസത്ത് ഇബ്നു നോമാൻ റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ പ്രിയപ്പെട്ട സ്വഹാബിയാണ്. ഹാരിസത്ത് ഇബ്നു നോമാൻ റളിയല്ലാഹു അൻഹു എപ്പോഴും സുബഹി ജമാഅത്തിന് വേണ്ടി മദീനത്തെ പള്ളിയിലേക്ക് വരും. പക്ഷേ നമസ്കാരം കഴിഞ്ഞ ഉടനെ ഹാരിസത്ത് ഇബ്നു നോമാൻ റളിയല്ലാഹു അൻഹു ഓടും. ഹാരിസ് റളിയല്ലാഹുവിനെ കുറിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്തെന്നറിയോ? ആയിഷ ബീബി റളിയല്ലാഹുവിനോട് പറയാണ്, ആയിഷ, ഞാൻ സ്വർഗം കണ്ടപ്പോൾ സ്വർഗത്തിലേക്ക് നരകത്തിലേക്ക് എനിക്ക് അല്ലാഹു ഇസ്രാ മിറാജിന്റെ യാത്രയിൽ ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ അന്ന് ഇസ്രാ മിറാജിന്റെ യാത്രയിൽ സ്വർഗത്തിലേക്ക് ചെന്നപ്പോൾ സമിഅതു ഫീഹാ ഖിറാഅത്തൽ ആയിഷ, ആ സ്വർഗത്തിൽ നിന്ന് ഞാനൊരു ഖുർആൻ പാരായണം ഇങ്ങനെ കേട്ടു തുടങ്ങി. സ്വർഗത്തിൽ നിന്ന് ഖുർആൻ ഓതുക. അപ്പോ ഞാൻ ചോദിച്ചു മലക്കുകളോട്, അല്ലാഹുവേ, ആരാണ് സ്വർഗത്തിൽ നിന്ന് ഖുർആൻ ഓതുന്നത്? അള്ളാഹുവിന്റെ മലക്കുകൾ പറഞ്ഞു, നബിയെ, അത് തങ്ങളെ പ്രിയപ്പെട്ട സ്വഹാബിയാണ് ഹാരിസത്ത് ഇബ്നു നൗമാൻ തങ്ങളാണ്. അള്ളാഹുവേ, ഇരുപത്തിയൊമ്പതാമത്തെ വയസ്സിൽ ലോകത്തോട് വിട പറഞ്ഞ സ്വഹാബിയാണ് ഹാരിസത്ത് ഇബ്നു നൗമാൻ റളിയല്ലാഹു അൻഹു. അള്ളാഹു ആ ഭാഗ്യം കൊടുക്കാൻ കാരണമെന്തെന്നറിയോ? ആ ചരിത്രമാണ് പ്രിയപ്പെട്ടവരെ പറയാൻ പോകുന്നത്. എല്ലാ ദിവസവും ഹാരിസ റളിയല്ലാഹു അൻഹു നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്റെ വീട്ടിലേക്ക് ഓടിച്ചെല്ലുകയാണ്. വീട്ടിൽ പ്രായം ചെന്നവര് ഉമ്മയുണ്ടായിരുന്നു. കണ്ണ് കാണാത്ത ശരീരമെല്ലാം ചുക്കിച്ചുളിഞ്ഞ വാർദ്ധക്യത്തിന്റെ പടുകുഴിയിലേക്ക് എത്തിയ പ്രിയപ്പെട്ട ഉമ്മയുണ്ടായിരുന്നു. അള്ളാഹുവേ, ഉമ്മയെ ഉമ്മയെ ഉപ്പയെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുചേർക്കുന്ന കാലഘട്ടമല്ലേ പ്രിയപ്പെട്ടവരെ. എത്രയെത്ര വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ചരിത്രം നമുക്ക് വലിയ പാഠമാണ്. ഹാരിസാ റളിയല്ലാഹു അൻഹു നമസ്കാരം കഴിഞ്ഞാൽ ഉടനെ തന്നെ വീട്ടിലേക്ക് വരികയാണ്. തന്റെ വീട്ടിലുള്ള പ്രിയപ്പെട്ട ഉമ്മാക്ക് വുളൂ ചെയ്തു കൊടുക്കുകയാണ്. ഉമ്മക്ക് തനിച്ച് വുളൂ ചെയ്യാൻ കഴിയുന്നില്ല. ഹാരിസ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്തു കൊടുക്കുകയാണ്. ഹാരിസ് റളിയല്ലാഹു അൻഹു ചെയ്യുന്നത് എന്തെന്നറിയോ? ആ ഉമ്മയുടെ ഉമ്മ വുളൂ ചെയ്തതിൽ ഉമ്മയുടെ ശരീരത്തിൽ നിന്ന് ഒലിക്കുന്ന വെള്ളമുണ്ടല്ലോ, ആ വെള്ളം ഇതാണൊരു തോൽപാത്രത്തിലേക്ക് ഹാരിസ് റളിയല്ലാഹു അൻഹു ശേഖരിക്കുകയാണ്. ഉമ്മ ചോദിച്ചു, ഹാരിസ, എന്തിനാണ് ഹാരിസ ഉമ്മാന്റെ ശരീരത്തിൽ നിന്ന് ഉറ്റുന്ന വെള്ളം എന്തിനാണ് മോനെ നീ ശേഖരിക്കുന്നത് ഹാരിസ? ഹാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഉമ്മ, നിങ്ങളെ മുഖത്തിൽ നിന്ന് ഉറ്റി വീണ വെള്ളമുണ്ടല്ലോ, ആ വെള്ളമെടുത്തിട്ട് ഞാൻ എന്റെ മുഖം കഴുകും ഉമ്മ. ആരാരുമില്ലാത്ത ആരടി മണ്ണാകുന്ന കബറിന്റെ അകത്തേക്ക് എന്നെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ എന്റെ മുഖം മണ്ണിനോട് ചേർത്ത് വെക്കുന്ന സമയത്ത് ആ കബറിന്റെ അകത്ത്, എന്റെ കബറിന്റെ അകത്ത് പാമ്പുകൾ വരില്ല ഉമ്മ, എന്റെ കബറിന്റെ അകത്ത് തേളുകൾ വരില്ല ഉമ്മ.
കാരണം എന്റെ മുഖത്തെ ശിക്ഷിക്കാൻ ആ ഖബറിന്റെ അകത്തെ സബാനിയത്തിന്റെ മാലാഖമാർക്ക് മനസ്സ് വരില്ല. എന്റെ മുഖം നിങ്ങളെ ശരീരം തട്ടിയ വെള്ളം കൊണ്ട് കഴുകിയ മുഖമല്ലേ ഉമ്മ. അല്ലാഹുവേ, മാതാവിനെ മനസ്സിന്റെ അകത്ത് പൊന്നുപോലെ കൊണ്ട് നടന്ന സ്വഹാബിയല്ലേ. അവസാനമതാ ഉമ്മക്ക് വുളൂ ചെയ്ത് കൊടുത്തതിന് ശേഷം അല്ലാഹുവേ ഉമ്മ സുബ്ഹി നമസ്കരിക്കുകയാണ്. കണ്ണ് കാണാത്ത ഉമ്മയല്ലേ, കണ്ണ് കാണാത്ത ഉമ്മയല്ലേ. അതുകൊണ്ട് തന്നെ ഹാരിസ് റളിയല്ലാഹു അൻഹു വന്നിട്ട് ഉമ്മയുടെ സമീപത്തിരുന്ന ഖുർആൻ ഓതി കേൾപ്പിക്കുകയാ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എവിടെയാണ് എവിടെയാണ് നമ്മളുള്ളത്? പഴയകാലത്തെ ഉമ്മമാര് അല്ലാഹുവേ സുബ്ഹി നമസ്കാരം കഴിഞ്ഞാല് സൂര്യനുദിക്കുന്നവരെ ഖുർആൻ ഓതിയ കാലഘട്ടം കഴിഞ്ഞു പോയില്ലേ? ഇശാ മഗ്രിബിന്റെ കടയില് സൂറത്ത് തബാറകയുമായി, സൂറത്തിൽ വാക്കിയുമായി, സൂറത്ത് യാസീനുമായി, തസ്ബീഹുകളുമായി അല്ലാഹുവിന്റെ ഹളറത്തിലേക്ക് നേരം പോക്കാക്കിയ ഉമ്മമാരെ കാലം കഴിഞ്ഞു പോയില്ലേ? എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. മടങ്ങി വരണം പ്രിയപ്പെട്ടവരെ, പഴമയിലേക്ക് മടങ്ങി വരണോ. നമ്മുടെ ഭവനത്തിന്റെ അകത്ത് ബർക്കത്തില്ലാത്തത് എന്തുകൊണ്ടാണ്? നമുക്കൊന്ന് കഷ്ടപ്പാടാ, നമുക്കൊന്ന് സങ്കടങ്ങളാ, നമുക്കൊന്ന് നൊമ്പരങ്ങളാ. കണ്ണുനീരില്ലാത്ത ദിവസങ്ങൾ നമ്മുടെ കുടുംബത്തിലില്ലല്ലോ. എല്ലാത്തിനും കാരണമെന്താ? അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ശരീഫിന്റെ പാരായണം നമ്മുടെ ഭവനത്തിന്റെ അകത്ത് നിന്ന് മാറിപ്പോയത് കൊണ്ടാ. മടങ്ങി വരട്ടെ നമ്മുടെ ഭവനത്തിന്റെ അകത്ത് വിശുദ്ധമായ ഖുർആൻ. എല്ലാ ദിവസവും സുബഹി നമസ്കാരം കഴിഞ്ഞാല് ഹാരിസത്ത് ഇബ്നു നൗമാൻ എന്ന പറയുന്ന പ്രിയപ്പെട്ട സ്വഹാബിയുടെ ഉമ്മ ഖുർആൻ ഓതാറുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ ഉമ്മക്ക് കണ്ണ് കാണുന്നില്ല, ഇന്ന് ആ ഉമ്മക്ക് കണ്ണ് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ പൊന്നുമോനെ സമീപത്ത് വന്നിട്ട് ഉമ്മാക്ക് ഖുർആൻ ഓതി കേൾപ്പിക്കുകയാ. ആ സമയത്ത് ഉമ്മയങ്ങ് ദുആ ചെയ്യുകയാ, അല്ലാഹുവേ എനിക്ക് വുളൂ ചെയ്തു തന്ന എന്റെ ഹാരിസാ, എനിക്ക് ഖുർആൻ ഓതി കേൾപ്പിച്ചു തന്ന എന്റെ പ്രിയപ്പെട്ട ഹാരിസാ, എന്റെ ഹാരിസാക്ക് സ്വർഗത്തിൽ നിന്ന് ഖുർആൻ ഓതാനുള്ള സൗഭാഗ്യം കൊടുക്കണേ അല്ലാ. എന്റെ പൊന്നുമോനെ ഹാരിസാക്ക് സ്വർഗത്തിൽ നിന്ന് ഖുർആൻ ഓതാനുള്ള ഭാഗ്യം കൊടുക്കണേ അല്ലാ. അന്ന് ഉമ്മച്ചി ദുആ ചെയ്തതാണ് നബിയേ, ആ ദുആ ഫലമാണ് ഇന്ന് സ്വർഗത്തിൽ നിന്ന് തങ്ങൾ കേട്ട ഖുർആൻ പാരായണമുണ്ടല്ലോ, അത് തങ്ങളെ പ്രിയപ്പെട്ട സ്വഹാബിയുടെ ഖുർആൻ പാരായണമാണ് നബിയേ.
സ്വർഗം വേണോ ചെറുപ്പക്കാരാ? സ്വർഗം വേണോ പെങ്ങളെ? സ്വർഗം വേണോ മക്കളെ? ബാപ്പയോട് ദുആ ചെയ്യാ പറയണം നമ്മള്, ഉമ്മയോട് ദുആ ചെയ്യാ പറയണം നമ്മള്. അവരെ ദുആ അല്ലാഹു സ്വീകരിക്കുമെന്നാണ്. ഈ ഏഴ് സമയത്തുള്ള പ്രാർത്ഥന മറകൂടാതെ പടച്ചു തമ്പുരാൻ സ്വീകരിക്കുമെന്നാ. അതിൽ നിന്ന് മൂന്നാമത്തെ തവണ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ സമയമേതെന്നറിയോ? മാതാപിതാക്കളെ ദുആ ആണ്. നിങ്ങളെ മക്കളെ ശപിക്കല്ലേ ഉമ്മ, നിങ്ങളെ പൊന്നു മക്കളെ നിങ്ങൾ ശപിക്കല്ലേ പ്രിയപ്പെട്ടവരെ. നിങ്ങളെ ശപിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മാലാഖമാരുക മക്കളെ ശപിക്കുമെന്നാണ്. നിങ്ങളെ മക്കൾ നല്ല ഉയർച്ചയിലെത്തണമെങ്കിൽ, നിങ്ങളെ പൊന്നുമക്കൾ ആലിമാവണമെങ്കിൽ, നിങ്ങളെ പൊന്നുമക്കൾ ഹാഫിളാവണമെങ്കിൽ ദുആ ചെയ്യേണ്ടത് നിങ്ങളാണ്. കാരണം ഉമ്മയുടെ വാക്കിന് അള്ളാഹുവിന്റെ മാലാഖമാര് ആമീൻ പറയുമെന്നാ, വാപ്പച്ചിയുടെ വാക്കിന് അള്ളാഹുവിന്റെ മാലാഖമാര് ആമീൻ പറയുമെന്നാണ്. അള്ളാഹുവേ, ഇത്രത്തോളം വലിയ ബഹുമതിയാണ് വിശുദ്ധമാര വിശുദ്ധമാര ഇസ്ലാമിലെ മാതാപിതാക്കൾക്ക് അള്ളാഹു കൊടുത്തത്. അള്ളാഹുവേ, എന്നാലും മതപകേട് ഒരുപാട് സംഭവിച്ചിട്ടുണ്ട് അല്ലാ. ബുദ്ധിയില്ലാത്ത കാലഘട്ടത്തെ ഉമ്മയോട് ചീത്ത പറഞ്ഞിട്ടുണ്ട് അല്ലാ, വാപ്പയോട് ചീത്ത പറഞ്ഞിട്ടുണ്ട് അല്ലാ. ഞങ്ങൾക്കറിയില്ലായിരുന്നു റബ്ബേ, ഉമ്മയാണ് സ്വർഗമെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു, വാപ്പയാണ് സ്വർഗമെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. പ്രവാചകന്റെ ഹദീസ് പറഞ്ഞപ്പോഴാ ആരാണ് ഞങ്ങളെ ഉമ്മ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ, ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ, മാതാപിതാക്കളെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അങ്ങനെ ജീവിച്ചിരിക്കുന്ന മക്കൾ അവർക്ക് ദുനിയാവിലും ആഖിറത്തിന്റെ അകത്തും അള്ളാഹു വലിയ പ്രതിഫലം നൽകുമെന്നാണ്. അള്ളാഹു ആ ഒരു വലിയ സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകുമാറാവട്ടെ. അള്ളാഹു നമുക്കൊക്കെ നൽകും.